Maruti Suzuki IGNIS 2017 വണ്ടി. അപ്പോൾ വണ്ടിയുടെ ആക്സിഡൻ്റ് ആയിട്ട് എയർ ബാഗ് പൊട്ടി, രണ്ട് എയർ ബാഗും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പാസഞ്ചർ സൈഡിലെ എയർ ബാഗ് പറഞ്ഞാൽ ഓൾറെഡി ഇതിപ്പോൾ പൊട്ടിയതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തള്ളി കയറ്റി വെച്ചതാണ്. അപ്പോൾ ഇത് അഴിക്കാൻ ഇത് പുതിയ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എങ്ങനെയാണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ജസ്റ്റ് അടിയിൽ ഇതിൻ്റെ ഗ്ലോ ബോക്സ് അഴിച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ രണ്ട് ബോൾട്ടും അതുപോലെ രണ്ട് 10-ൻ്റെ ബോൾട്ടും അതുപോലെ രണ്ട് 12-ൻ്റെ ബോൾട്ടുണ്ട്. അപ്പോൾ രണ്ട് നാല് ബോൾട്ട് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ സംഭവം ഇങ്ങനെ പുറത്തേക്കും കിട്ടും. കണ്ടാ, ഇതിന് മേലേക്ക് ഇങ്ങനെ പൊക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കപ്ലർ അഴിക്കാം. അതുപോലെ എന്താ ഈ ഒരു മഞ്ഞ ഹോൾഡറുള്ള കപ്ലറ വരും. അപ്പോൾ കപ്ലർ അഴിച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെറ്റടക്കം ഇങ്ങോട്ട് എടുത്തേക്ക് വരും, പുറത്തേക്ക് വരും. അപ്പോൾ അതിന് മെയിനായിട്ട് വരുന്നത് പറഞ്ഞാൽ ഈ 12-ൻ്റെ ബോൾട്ട് വരുന്നത് 1 2, ഈ രണ്ട് 12-ൻ്റെ ബോൾട്ടും ഈ ഒരെണ്ണം രണ്ട് സൈഡിൽ ഈ രണ്ട് 10-ൻ്റെ ബോൾട്ടും അതുപോലെ ഈ രണ്ട് 12 അഴിച്ച് കഴിഞ്ഞാൽ സാധനം നേരെ ഇതിനിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. കണ്ടാ, സിമ്പിളായിട്ട് ഇങ്ങനെ പുറത്തേക്ക് എടുക്കാം. Air bag passenger side air bag നമ്മൾ അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ എയർ ബാഗ് വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ എയർ ബാഗിൻ്റെ റേറ്റ് വരുന്നത് 6310 രൂപ ഉണ്ടാ. MGP സാധനം 6310 രൂപ വരുന്നത്. അപ്പോൾ എയർ ബാഗ് വരുന്നത് പറഞ്ഞാൽ ഈ ഒരു പൊസിഷനിലാണ്, ഫുള്ളായിട്ട് സെറ്റ് അടക്കമാണ് വരുന്നത്. ഞാൻ നേരത്തെ പഴയത് കാണിച്ചതുപോലെ പഴയത് കാണിച്ച അതേ പൊസിഷനിലെ സാധനം തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വയർ, ഈ ഒരു മഞ്ഞ വയറിങ് എടുത്തിട്ട് നമുക്ക് ഈ പുതിയയിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കണം. ബാക്കിയൊക്കെ എല്ലാം പഴയ പോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. രണ്ട് ക്ലാമ്പ് ഇതാ 12-ൻ്റെ ബോൾട്ടിന് രണ്ട് ക്ലാമ്പുണ്ട്, അതുപോലെ 10-ൻ്റെ ബോൾട്ട് ഇടുന്ന രണ്ട് ക്ലാമ്പുണ്ട്. അപ്പോൾ നമുക്ക് ആ വയറിങ് അഴിച്ചിട്ട് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പഴയതിൽ നിന്നുള്ള ആ വയറിങ് എടുത്തിട്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അത് സെൻറ്റർ പ്രസ് ചെയ്തതിന് ശേഷം ഈ സെൻറ്ററിൽ പ്രസ് ചെയ്ത് ലോക്കായിട്ടുണ്ട് ഇതാ. ഓക്കെ, അപ്പോൾ ഇതിനി ഫിക്സ് ചെയ്യാൻ സിമ്പിളായിട്ട് ഫിക്സ് ചെയ്യാം. വണ്ടിൻ്റെ ആ പൊസിഷൻ അതിൻ്റെ ആംഗിൾ നോക്കിയിട്ട് കറക്റ്റ് ചെയ്ത് എയർ ബാഗ് എന്നുള്ള പൊസിഷൻ കറക്റ്റ് നോക്കിയതിന് ശേഷം ഇതിവിടെ കറക്റ്റ് സ്ട്രൈറ്റ് കയറ്റി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് പ്രസ് ചെയ്യുക, ഡാഷ്ബോർഡിൽ ഇതിലേക്ക് ലോക്കായി നിൽക്കണ്ട, ചുറ്റിലും നാല് ഭാഗത്തും ലോക്കായി നിൽക്കും. ആ പൊസിഷനിൽ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ആ പ്രസ് ചെയ്ത് അമർത്തിയതിന് ശേഷം താഴെ നിന്ന് അതിൻ്റെ 12-ൻ്റെ രണ്ട് ബോൾട്ടും അതുപോലെ 10-ൻ്റെ രണ്ട് സൈഡിൽ വരുന്ന 10-ൻ്റെ രണ്ട് ബോൾട്ടും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റ്. ഓക്കെ.